മനുഷ്യൻ ഒരു പക്ഷേ നമുക്കറിയത്തില്ല ഓരോ മനുഷ്യന്റെയും അനാട്ടമിക് കോൺസ്റ്റിറ്റ്യൂഷൻ. ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോ ഒക്കെ ഒരു മനുഷ്യൻ ലൈംഗികമായിട്ടൊക്കെ വീണു പോകാം. അതൊരു ഒരു ഹ്യൂമൻ ഫ്രജിലിറ്റി അല്ലെങ്കിൽ ഒരു മനുഷ്യ ബലഹീനതയാന്ന് പറയാം. പക്ഷെ എനിക്കും പാസ്റ്ററിനും ക്രിസ്തു ജീവിച്ച ദാരിദ്ര്യം ജീവിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. യോജിക്കുന്നോ? ഏ യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എനിക്കും പാസ്റ്ററിനും, ഞാനും പാസ്റ്ററും ക്രിസ്തുവിന്റെ വക്താവാണ്, ക്രിസ്തുവിന്റെ ദാസനാണ് എങ്കിൽ എനിക്ക് ക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ സാധിക്കും. ഞാൻ മഹിമ ഇതൊന്നും പറയ ഞാൻ ഇതൊന്നും പറയുന്നതല്ല.
തീർച്ചയായിട്ടും
ഞാനിപ്പം ഇപ്പം ഞങ്ങളുടെ ഈ ക്രിസ്തുമതം ഏറ്റവും കൂടുതൽ വളരുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. അമ്പത്തിനാല് ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. അവിടെ സ്കൂളില്ലാഞ്ഞിട്ട് ഞാനൊരു ഒരു നാല് ലക്ഷം രൂപയോളം ഞാൻ ഇപ്പോൾ തന്നെ അവിടേക്ക് അയച്ചു കൊടുക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓരോ ലക്ഷം ഒരു ഒരു ക്ലാസ് റൂം, ഒരു നല്ലൊരു വലിയൊരു ക്ലാസ് റൂം പണിയുന്നതിന് വേണ്ടി ആ പിള്ളേർക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് ഞാൻ പലരോട് പറഞ്ഞ്. അതുപോലെ തന്നെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങള്, ഒരു വീട് നമ്മളൊരു പത്ത് ഭവനങ്ങൾ സന്ദർശിച്ചിട്ട് ഈ വചനമാണോ, ആ വചനം പറയണം, വചനം പ്രായോഗിക വചനം മാംസമായിട്ട് അവതരിക്കണം.